പ്രിയ സുഹൃത്തുക്കളെ, ചാച്ചാജിയുടെ ജന്മദിനത്തിൽ ശിശുദിനാശംസകൾ ഭാരതത്തിൽ ഉടനീളം ജീവിക്കുന്ന കുഞ്ഞുങ്ങൾക്കും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ മാതാപിതാക്കൾക്കും അവർക്ക് രൂപകൽപ്പന അല്ലെങ്കിൽ അവർക്ക് രൂപം കൊടുക്കുന്ന അധ്യാപകർക്കും അനധ്യാപകർക്കും ദേശത്തിൻ്റെ നാനാവീതികളിൽ ഇവരുടെ റാലി കണ്ട് സന്തോഷിക്കുന്ന ഏവർക്കും നേരുകയാണ്. പ്രകൃതിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുണ്ട്. വില്യം അഗസ്റ്റ ഫ്രോബലിൻ്റെ ഒരു മനോഹരമായ വാക്കുണ്ട്, "In a seed there is a tree." ഒരു ചെറിയ വിത്തിൽ വലിയൊരു മരമുണ്ട്. പിറന്നു വീഴുന്ന കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നീയൊരു അമ്മയാണ്, നീയൊരു അച്ഛനാണ് എന്ന് പറയുന്നതിൽ സത്യമുണ്ട്, അത് ന്യായവുമാണ്. അങ്ങനെ പറയാൻ നമുക്ക് സാധിക്കും. ഇന്ന് ശിശുദിനത്തിൽ ഏതാനും കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളോട് പറയുക, പ്രകൃതിയെ നിരീക്ഷിക്കാൻ പറയുക. ശിശുദിനത്തിൻ്റെ റാലിയൊക്കെ കഴിഞ്ഞ് മരമോ മരത്തണലോ ഉണ്ടെങ്കിൽ ആ മരത്തണലിൽ കുറച്ച് നേരം കുഞ്ഞുങ്ങളിരിക്കട്ടെ. എല്ലാ ദിവസവും ക്ലാസ്സിൽ നിന്ന് പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അല്പനേരം മരത്തണലിലൂടെ നടത്തുകയും മരത്തണലിൽ കൊണ്ടിരുത്തി പഠിപ്പിക്കുകയും ചെയ്യുന്ന ടാഗോറിൻ്റെയൊക്കെ പ്രകൃതിദത്തമായ പഠിപ്പിക്കൽ വല്ലപ്പോഴുമൊക്കെ സ്വീകരിക്കുന്നത് പ്രകൃതിയെ സ്നേഹിക്കാൻ കുഞ്ഞുങ്ങളെ പ്രേരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി തീരും. രണ്ട്, കൃഷിയെ, ചിത്രശലഭത്തെ സ്നേഹിക്കാൻ പഠിപ്പിക്കുക, കൃഷിയെ സ്നേഹിക്കുക, മണ്ണിരയെ, ഒച്ചിനെ, ചെല്ലിയെ, ഈച്ചയെ, കാക്കയെ, മൃഗങ്ങളെ, ഇവയൊക്കെ അവരുടെയൊക്കെ ഭാഗമാണ് നിങ്ങളെന്ന് അവരെ പഠിപ്പിക്കുക. രാഷ്ട്രത്തിൻ്റെ ശില്പികൾ, രാഷ്ട്രത്തിൻ്റെ, ഇന്ത്യയുടെ ശില്പികൾ, ദേശത്തിൻ്റെ ശില്പികൾ, ലോകത്തിൻ്റെ ശില്പികൾ, ഇവരുടെയൊക്കെ ഫോട്ടോസൊക്കെ കളക്ട് ചെയ്ത് ഒരു ആൽബം ഉണ്ടാക്കുകയും അത് അവരുടെ ഭിത്തിക്ക് അച്ഛനോട് അമ്മയോട് പറയുക, യേശുക്രിസ്തുവിൻ്റെയും അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെയും, അള്ളാഹുവിന് പടമില്ല, നാരായണ ഗുരുവിൻ്റെയും ശിവൻ്റെയും കൃഷ്ണൻ്റെയൊക്കെ പടത്തിൻ്റെ തൊട്ടപ്പുറത്തോട്ടൊക്കെ മാറ്റി നമ്മുടെ ദേശശില്പികളുടെയൊക്കെ ഏതാനും ഫോട്ടോസൊക്കെ വെക്കാൻ പറയുക. പിന്നെ ചെരുപ്പില്ലാതെ നടക്കാൻ പഠിപ്പിക്കുക. ഇടത് കൈ കൊണ്ട് അല്ലെങ്കിൽ വലത് കൈ കൊണ്ട് എറിയുന്ന ആളിനെ ഇടത് കൈ കൊണ്ട് എഴുതാനോ ഇടത് കൈ കൊണ്ട് എറിയാനോ പഠിപ്പിക്കുക. അപ്പോൾ ബ്രെയിനിൻ്റെ രണ്ട് hemisphere, right and left hemisphere കുറച്ചുകൂടെ ശക്തമായി വരും, പഠിക്കാനുള്ള കഴിവ് കൂടും. പിന്നെ മൺവെട്ടി കുന്താലി, ഇതൊക്കെ നമുക്ക് പറഞ്ഞറിയാം. മൺവെട്ടി കുന്താലി തൂമ്പ കളമാന്തി, ഒട്ടിത്തൂമ്പ കോട്ട് കോടാലി, കത്തി അരിവാൾ, വെട്ടുകത്തി, പാര, പാര എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ വെക്കുന്ന പാരയല്ല, തേങ്ങ പൊതിക്കുന്ന പാരയുണ്ട്. ഇവയൊക്കെ കുഞ്ഞുങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക. പിന്നെ നമ്മൾ അടുക്കളയിൽ അരകല്ല്, ആട്ടുകല്ല് ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതൊക്കെ കുഞ്ഞുങ്ങളെ ഒന്ന് കോളാമ്പി പഠിപ്പിക്കുക. പിന്നെ ഓട്ട് ഉരുളികളൊക്കെ ഉണ്ട്. ഇതൊക്കെ പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ സുലഭമായിരുന്നല്ലോ. ഇതൊക്കെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. കാരണം പഴമ നഷ്ടപ്പെട്ടു പോകുന്നിടത്തല്ല ജീവനുള്ളത്. പഴമയിൽ ജീവനുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ അതിൽ നിലനിർത്തുന്നതിലാണ് ജീവനുണ്ടാകുന്നത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കൃഷിക്കാർ, ചെരുപ്പ് കുത്തികൾ, കുട നന്നാക്കുന്നവർ, പിന്നെ റോഡ് ടാർ ചെയ്യുന്നവർ, റോഡ് പുതിയതായിട്ട് വെട്ടുന്നവർ, മരം കയറുന്നവർ, കിണർ വെട്ടുന്നവർ, തോട്ടിപ്പണി ചെയ്യുന്നവർ, ഇങ്ങനെ അവരെയൊക്കെ ഒന്ന് മതിയായവരെ നമുക്കൊന്ന് പരിചയപ്പെടാനുള്ള അവസരം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. സമൂഹത്തിലെ ഉന്നത തലങ്ങളിൽ നിൽക്കുന്ന ഡോക്ടർമാരെ, എഞ്ചിനീയർമാരെ, ജഡ്ജിമാരെ, വക്കീലുമാരെ, ലോക്കോ പൈലറ്റ്സ്, നല്ല ഡ്രൈവർമാർ, ഓട്ടോ ഓടിക്കുന്ന ചേട്ടന്മാർ, അങ്ങനെ ഒത്തിരി പേരുണ്ട്. ഇങ്ങനെ പല മേഖലകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എഞ്ചിനീയറിംഗ് ഡോക്ടറാണെങ്കിൽ പല തലങ്ങളിലുണ്ട്, സമയത്തിൻ്റെ പരിമിതിയുണ്ട്. ഇവരോടൊക്കെ സംസാരിക്കാനുള്ള അവസരം കൊടുക്കുക. പ്രത്യേകിച്ച് പോലീസുകാരോടും പട്ടാളക്കാരോടും ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടാൻ ചെറുപ്പത്തിലേ കുഞ്ഞുങ്ങളെ പ്രേരിപ്പിക്കുക. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. പോലീസുകാരെ പേടിക്കണ്ട, പോലീസുകാർ നിങ്ങളെ സഹായിക്കാനാണ് എന്ന് കുഞ്ഞുങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തുക. അപ്പോൾ അവർക്ക് പെട്ടെന്ന് അവരുടെ അപ്രോച്ചുള്ളതാണ്. അപ്പം ഞാനത് പ്രത്യേകം പറയാനുള്ള കാരണം, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കെതിരെ എന്തെങ്കിലും വന്നാൽ പെട്ടെന്ന് ഓടിച്ചെല്ലാൻ, സ്കൂൾ പോലെ ഓടിച്ചെല്ലാൻ സാധിക്കും ഒരു പോലീസ് സ്റ്റേഷനിലോട്ട് ചെന്ന് പറയുക, സാറേ ഇതാണ് വിഷയം എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ഓരോ കുഞ്ഞുങ്ങൾക്കും. നിങ്ങൾക്കറിയാമായിരിക്കും, 3-3.5 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥലത്തെ SHO ആണ് ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ഉത്തരവാദി. എന്ന് വെച്ചാൽ ജനിപ്പിച്ചതെന്നല്ല, ആ കുഞ്ഞിൻ്റെ ജീവനെ സംരക്ഷിക്കേണ്ടത് SHOയുടെ കടമയാണ്, പോലീസുകാരുടെ കടമയാണ്. എന്തെങ്കിലും അപകടം പറ്റിയാൽ പോലും പോലീസ് അവർക്കെതിരെ സ്വമേധയാ കേസെടുക്കാൻ സാധിക്കും. വ്യവസായികൾ, കൃഷിയിൽ താല്പര്യമുള്ള കൃഷി പ്രമുഖർ, ക്ഷീര കർഷകർ, വൻകിട മുതലാളിമാർ, ഇവരോടൊക്കെ സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ സ്പേസിൽ യാത്ര, സുനിത വില്യംസിനെ എല്ലാവർക്കും കിട്ടത്തില്ലായിരിക്കും. കൽപ്പന ചൗള ഓൾറെഡി നമ്മുടെ നാട്ടിൽ നിന്ന് പോയൊരു വ്യക്തി. എങ്കിലും സ്പേസിൽ യാത്ര ചെയ്ത ആളുകളെ, അപ്പോൾ നമുക്ക് ISRO director നമ്മുടെ മലയാളിയാണ്, അപ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കാം. അങ്ങനെ സംസാരിക്കാനുള്ള അവസരം കുഞ്ഞുങ്ങൾക്ക് എഴുത്ത് കൊടുക്കുക. പിന്നെ എഴുത്തുകാർ, നല്ല നല്ല എഴുത്തുകാരുണ്ട്, നല്ല വായനക്കാരുണ്ട്. എഴുത്തുകാരുണ്ടാകുന്നത് വായനക്കാരുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ല വായനക്കാരുണ്ട്. ഇപ്പോൾ ഒഹാൻ ബാമ്പുക്കിനെയോ അല്ലെങ്കിൽ വിക്ടർ യൂഗോവിനെയൊക്കെ വിളിച്ചുകൊണ്ട് വരാൻ സാധിക്കത്തില്ലായിരിക്കാം. നമുക്ക് കുരീപ്പുഴ ശ്രീകുമാറുണ്ട്, അല്ലെങ്കിൽ തൊട്ടടുത്ത് അയ്യപ്പൻ മരിച്ചുപോയി. നമുക്ക് എഴുതുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ ഇന്ന് ജീവിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവരെ പോലുള്ള ആളുകളെയൊക്കെ തൊട്ടടുത്ത് ഓരോ ജില്ലയിലും അടുത്തുള്ളവരെയൊക്കെ ഒന്ന് ശിശുദിനത്തിൽ അവരോടൊന്ന് സംസാരിക്കാൻ, കുഞ്ഞുങ്ങളുമായിട്ട് സംവദിക്കാൻ. രാഷ്ട്രീയക്കാരാണല്ലെന്ന് കുഴപ്പമില്ല, കറതീർന്ന നല്ല രാഷ്ട്രീയക്കാരുണ്ട്, അവരോട് സംസാരിക്കാൻ. രാഷ്ട്രീയം ഒഴിച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കില്ലെന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ എഴുത്തുകാർ, നല്ല ലൈബ്രറികൾ കുഞ്ഞുങ്ങളെ പരിചയപ്പെടുക. സ്കൂൾ ലൈബ്രറി മാത്രമല്ല, പുറത്ത് നല്ല ലൈബ്രറി ഉണ്ട്. ഇങ്ങനെ പിന്നെ വ്യത്യസ്തങ്ങളായ കളികൾ, ഞൊണ്ടിത്തുള്ളൽ, അടിച്ചച്ചേട്ടം, വടംവലിയും, സ്ക്വയർ കളിക്കുക, വട്ട് കളിക്കുക, പിന്നെ കാൽപന്ത് കളിക്കുക, കൈപ്പന്ത് കളിക്കുക, തലപ്പന്ത് കളിക്കുക. പിന്നെ പണ്ട് കല്ലുവെട്ടാൻകുഴി ഏതെന്ന് പറഞ്ഞ് വെള്ളത്തിൽ കല്ലെടുത്തെറിഞ്ഞിട്ട് അത് എടുത്തുകൊണ്ട് വരാം, നീന്താൻ പഠിക്കാം നമ്മളവിടെ. അപ്പോൾ അങ്ങനെ നീന്താൻ പഠിപ്പിക്കുക. അപ്പോൾ അങ്ങനെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങളെയൊക്കെ നമുക്കൊന്ന് പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുക. എന്നും കുഞ്ഞുങ്ങളെ തൊട്ടടുത്ത് വിളിച്ചിരുത്തി അവരുടെ മൂർധാവിലൊക്കെ ചുംബിച്ച് ഒന്ന് കെട്ടിപ്പിടിച്ച് സ്നേഹിച്ച്, മാതാപിതാക്കൾക്ക് അവരെ ഒന്ന് സ്നേഹിച്ച്, മക്കളെ നിങ്ങളൊക്കെ നന്നായിട്ട് വരും, നിങ്ങൾക്ക് ഒരുപാട് കഴിവുണ്ട് എന്ന് പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കട്ടെ. ഇന്ന് പ്രമുഖരുടെ ജന്മദിനങ്ങൾ അധികം വർക്ക് ചെയ്യാൻ പഠിപ്പിക്കുക, അവധി കൊടുക്കരുത്. ഗാന്ധി ജയന്തി നമുക്ക് അവധി വേണ്ടാന്ന് പറയണം. ഗാന്ധിയുടെ മരണം നമുക്ക് അവധി വേണ്ട. APJ Abdul Kalam പറഞ്ഞു, എൻ്റെ ജനനവും മരണമൊക്കെ കൂടുതൽ സമയം വർക്ക് ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കട്ടെ. ഇങ്ങനെയുള്ള അവധികളൊക്കെ നിർത്താൻ പറയുക. ശിശുദിനത്തിലെ ഏറ്റവും അവസാനത്തെ ആഹ്വാനം, രാഷ്ട്രീയക്കാർ തന്നാലും സമൂഹം തന്നാലും വെറുതെ തരുന്നതൊന്നും വേണ്ടാന്ന് പറയാനുള്ള പഠിപ്പിക്കുക കുഞ്ഞുങ്ങളെ. തൻ്റെ സ്വന്തം കാലിൽ നിൽക്കട്ടെ. പോളോ ഫെയറൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ സ്വന്തം കാലിൽ നിൽക്കാൻ കുഞ്ഞുങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു ശിശുദിനമാകട്ടെ ഇന്ന്. എല്ലാവർക്കും ശിശുദിനത്തിൻ്റെ നന്മകൾ. ശിശുവിനെ വയറ്റിൽ പേർന്ന, ഉദരത്തിൽ പേർന്ന അമ്മമാർക്കും അവർക്ക് ജന്മം നൽകിയ മാതാപിതാക്കൾക്കും, അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും എല്ലാവർക്കും എല്ലാം both are equally responsible, both are equally respectable. അപ്പോൾ അവരെ എല്ലാവർക്കും ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. ശിശുദിനാശംസകൾ. Johnson Karoor. നന്മയുടെ നല്ല ദിവസം. വെളിച്ചത്തിൻ്റെ വിളക്ക് നമ്മുടെ മുമ്പിൽ വെക്കുന്ന വിളക്കല്ല, നിൻ്റെ കണ്ണിലെ കണ്ണാണ് ലോകത്തിൻ്റെ വിളക്ക്.